ഹായ്. ആയില്യങ്കാവെന്ന ഷോർട്ട് മൂവിക്ക് സത്യജിത് റേ അവാർഡ് കിട്ടിയതിന്റെ സന്തോഷത്തിൽ അതിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള രവി പുനത്തിലും ഡയറക്ടറായ പ്രശസ്തനായ തേജസ് പെരുമണ്ണ ഇവരെല്ലാം കൂടെ ചേർന്ന് ഇതിന്റെ പങ്കാളികളായ ആർട്ടിസ്റ്റുകളെയും ടെക്നീഷ്യനും അവരുടെ ഫാമിലിയെല്ലാം കൂടെ ഒരു മീറ്റ് കോഴിക്കോട് കൈരളി ശ്രീ തിയേറ്ററിന്റെ ഓഡിറ്റോറിയത്തിൽ ഇന്ന് നടക്കുകയാണ്. ആ പരിപാടിയിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. ആദരണീയനായ MP Shri MK Raghavan സാറാണ് അത് ഉദ്ഘാടനം ചെയ്ത് സമ്മാനദാനം പങ്കെടുത്ത എല്ലാവർക്കും, ഈ സിനിമയുടെ ഭാഗമായ എല്ലാവർക്കുമുള്ള മെമൻറ്റോസ് എല്ലാം നൽകുന്നത്. ആ വിശേഷങ്ങളും വിവരങ്ങളും ഞാൻ നിങ്ങളെ കാണിക്കാം. Okay, I love you, thank you.
അദ്ദേഹം പോകുന്നത്. അദ്ദേഹം ശ്രീ അരവിന്ദേട്ടനും കൂടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിക്കാൻ പോലും പറ്റാതെ എഴുന്നേറ്റ് വന്ന് ഇതാണ് പരിപാടി എന്ന് പറഞ്ഞപ്പോൾ രാഘവേട്ടൻ പറഞ്ഞത് ഞാൻ വരാം. അത് സാധാരണഗതിയിൽ അങ്ങനെ ഒരു വാക്ക് അദ്ദേഹത്തെ പോലുള്ള ഇന്നത്തെ നിലയിൽ നിൽക്കുന്ന ഒരാൾ പറയാറില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞപ്പം വരുമോ ഇല്ലയോ എന്ന് രവിയേട്ടൻ എന്നെ വിളിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു രാഘവേട്ടനാണ് പറഞ്ഞതെങ്കിൽ വന്നിരിക്കും എന്നാണ് ഞാൻ ഉറപ്പ് കൊടുത്തത്. കാരണം അത്രയ്ക്കും നമുക്ക് പരിചിതനായ വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം ഈ പരിപാടിക്ക് ഇവിടെ വന്നു എന്നുള്ളത് തന്നെ നമ്മൾ ഏറ്റവും അധികം സന്തോഷത്തോടു കൂടെ കാണുന്നു. അതോടെ തന്നെ ശ്രീ PK Baburaj, അദ്ദേഹം ഫിലിം ഡയറക്ടറാണ്, നാലഞ്ച് പടങ്ങൾ ചെയ്ത ഒരാളാണ്, എന്റെ ക്ലാസ്മേറ്റാണ്. അദ്ദേഹം എറണാകുളത്ത് മാക്ടയുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ രാത്രി അദ്ദേഹം പുറപ്പെടുക. ഇന്ന് രാവിലെ ഇവിടെ എത്തി, കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഇന്ന് തന്നെ തിരിച്ചു പോവുക. അതുപോലെ ശ്രീ Dr.Rajith Kumar, അദ്ദേഹത്തെ കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കേരളം മുഴുവൻ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ എവിടെ പോകുമ്പോഴും ഞാനും നമ്മളുടെ രഞ്ജിത്തും കൂടെ പോകുമ്പോൾ എവിടെ ചെന്നാലും ജനങ്ങൾ ചോദിക്കുക ഇദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് പിറകെ പോകുന്ന. അങ്ങനെ അദ്ദേഹം ഒരു ഷൂട്ടിംഗ് സ്ഥലത്തു നിന്നാണ് ഇവിടേക്ക് വന്നത്. എന്റെ പേരിലുള്ളൊരു അവാർഡ് എനിക്കുണ്ടായിരുന്നു എന്റെ പുസ്തകത്തിൽ. അത് വാങ്ങുന്ന അതേ സമയത്ത് രവിയേട്ടൻ അവിടുന്ന് ഈ അവാർഡ് വാങ്ങുകയാണ്. രണ്ടും ആളും രണ്ട് അവാർഡാണ് വാങ്ങുന്നതെങ്കിലും എന്റെ മനസ്സ് മുഴുവൻ അവിടെയായിരുന്നു. അപ്പോൾ ശ്രീ അടൂർ, ഞാൻ ഏറ്റവും അധികം ഇന്ത്യയിൽ റെസ്പെക്ട് ചെയ്യുന്ന ഡയറക്ടർ ശ്രീ അടൂർ ഗോപാലകൃഷ്ണന്റെ ഒക്കെ അടുത്ത് നിന്ന് അദ്ദേഹം പോയി അവാർഡ് വാങ്ങിയപ്പോൾ അദ്ദേഹം നിലത്തൊന്നായിരുന്നില്ല. അപ്പം അതാണ് നമ്മളുടെ വിജയം. ഇത് ജനങ്ങൾ കണ്ടു, ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്നു, ഇനിയും കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി അദ്ദേഹം അത് വാങ്ങി എന്ന് പറഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയൊരു അവാർഡ് എനിക്ക് വേറെ കിട്ടാനില്ല. ഞാനല്ല വാങ്ങേണ്ടത്, അദ്ദേഹം വാങ്ങണ്ടേ. കാരണം 10-22 വർഷം മുന്നേ സിനിമയിൽ വന്ന് 10-22 സിനിമകളിൽ അഭിനയിച്ച് അങ്ങനെ ആ സിനിമകളിലൊന്നും പേരെടുത്ത് പറയാനില്ലാതെ നിൽക്കുന്ന ഒരു നിരാശനായ മനുഷ്യൻ ഈ ആയില്യങ്കാവ് എന്ന സിനിമയിലോട് കൂടെ തന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി തീരാണ്.
അടുത്തതായി ഉദ്ഘാടനത്തിനായി നമ്മുടെ മുഖ്യ അതിഥിയായ ശ്രീ MK Raghavan അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
കണ്ടിട്ടുമില്ല.
പ്രത്യേകിച്ച് ലോകം കണ്ട വളരെ പ്രശസ്തനായ മഹാപ്രതിഭയായിട്ടുള്ള സത്യജിത് റായിയുടെ നാമധേയത്തിൽ ഒരു പടത്തിന് പുരസ്കാരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ ഏറ്റവും വലിയ സാഫല്യമാണ്. എനിക്ക് തോന്നുന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഗവൺമെൻറ്റും അതുപോലെ തന്നെ വനംവകുപ്പും എല്ലാം ചേർന്നുകൊണ്ട് ഒരു നിലനിൽപ്പിനും അതിൻ്റെ വളർച്ചയ്ക്കും വേണ്ടിയുള്ള പ്രോത്സാഹനമായി ഞാൻ ഈ പടത്തെ ഐല്യങ്കാവിനെ കാണുകയാണ്.
ചലച്ചിത്ര പ്രവർത്തകർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യം. ഇവർക്കെല്ലാം കിട്ടാത്ത ഒരു അപൂർവമായ ഒരു ബഹുമതിയാണ് ഇന്ന് നമ്മുടെ തേജസ് പെരുമണ്ണ ഈ കോഴിക്കോടിന് സമ്മാനിച്ചിരിക്കുന്നത്. ആയില്യങ്കാവ് എന്ന ഹ്രസ്വചിത്രം, അത് സത്യജിത് റേ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഒന്നാമതായി എന്നുള്ളത് അറിഞ്ഞാൽ നിങ്ങൾ അതിശയിക്കും. കാരണം അതിൻ്റെ സംഘാടകരുമായിട്ട് നല്ല ബന്ധം, ചിത്രത്തിൻ്റെ ആ ഒരു ഇതെന്താന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സിനിമാ സംവിധായകർ പല രീതിയിലാണ്, എരിവും പുളിയും ഒക്കെ ചേർത്ത് അടിയും ഇടിയും ഒക്കെ ചേർത്ത് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ തേജസ് പെരുമണ്ണ എന്നും സാഹിത്യത്തിനെയും അക്ഷരങ്ങളെയും ബഹുമാനിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം ശശിനാസ് വൈക്കം മുഹമ്മദ് ബഷീർ പോലുള്ള വിശ്വോത്തരമായ ഒരു സാഹിത്യകാരന്റെ കഥ സിനിമയാക്കാൻ എടുത്തത്. തുടർന്ന് അദ്ദേഹത്തിന്റെ യാത്രകൾ വളരെ സാഹിത്യത്തോട് അടുത്ത് നിൽക്കുന്ന, സാഹിത്യത്തിന്റെ ആ വല്ലാത്തൊരു മേഖലയിൽ നിന്നും എഴുതിയുണ്ടാക്കുന്ന സിനിമകളായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. പറയുന്നു, ഇനിയും തുടർന്ന് നല്ല നല്ല സിനിമകൾ എടുത്തുകൊണ്ട് ചലച്ചിത്ര രംഗത്ത് അജയ്യനായി തുടരാൻ തേജസ് പെരുമണ്ണയ്ക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഇങ്ങോട്ട് നോക്കണേ.
ഇതിന്റെ അണിയറ പ്രവർത്തകരായ എല്ലാവർക്കും പിന്നെ ഇതെല്ലാം.
തീർത്തും വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്, ഇടപെടുന്നത്. ഇവിടെ ആയില്യങ്കാവ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ തൊട്ട അയൽവാസി ജ്യേഷ്ഠ
നാട്ടിൽ നിന്നുള്ള രവിയേട്ടനടക്കമുള്ള ഞങ്ങളുടെ നാട് മൊത്തം അതിൽ ഒരു ഭാഗമാക്കുകയും അതിലേറെ സന്തോഷമുണ്ട്. രവിയേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാൻ രവിയേട്ടനെ കാണുകയാണെങ്കിൽ രവിയേട്ടൻ പരിചയം മാത്രമായിരുന്നു. പക്ഷേ ഈ ഒരു സിനിമ എടുത്തതോടുകൂടി നിരന്തരം രവിയേട്ടൻ ഓരോ സമയങ്ങളിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഓരോ സമയവും ഈ സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പ് വഴി, അല്ലെങ്കിൽ നേരിട്ട് കാണുന്ന സമയം ഒരുപാട് സമയം സംസാരിക്കും.
അപ്പോൾ രവിയേട്ടനെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഓരോ എത്രയും സിൻസിയർ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്നപ്പോ രഞ്ജിത് സാർ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരം
ശ്രീ തേജസ് പെരുമണ്ണയുടെ ഒരു സിനിമ മേക്കർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അറിവും കഴിവും എനിക്ക് അപ്പോൾ തന്നെ ബോധ്യപ്പെടും. അതുപോലെ തന്നെ രവിയേട്ടൻ എല്ലാ അർത്ഥത്തിലും ഞങ്ങളോടൊപ്പം ഒന്നിച്ച് സഞ്ചരിക്കുന്ന ഒരാൾ ആയതുകൊണ്ടും കൂടുതലൊന്നും ആലോചിക്കാതെ ഞങ്ങൾ ആ ഒരു സംരംഭത്തിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് കൂടെ ചേർന്നതാണ്. എന്നാൽ ചരിത്രമാണ് ആ സംരംഭം ആ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുകയും ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവിടെയുള്ള മുഴുവൻ ആളുകളും അതിൻ്റെ ഏതെങ്കിലും ഒരു ഫ്രെയിമിൽ ഭാഗമാവുകയും അത് ഒരു വലിയ
ആദരണീയനായ ഈ പരിപാടിയുടെ അധ്യക്ഷനും ഈ സിനിമയുടെ നെടുന്തൂണും എല്ലാം എല്ലാമായ ഗുരുതുല്യനായ ജ്ഞാനിയായ വലിയൊരു മനസ്സിനുടമസ്ഥനായ ഞാനേറെ ബഹുമാനിക്കുന്ന തേജസ് പെരുമണ്ണ സാർ അവർ, നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തു പോയ ആദരണീയനായ MP, ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് മറ്റൊന്നും തിരിഞ്ഞു നോക്കാതെ പണം എടുക്കാൻ മനസ്സ് കാണിച്ച പ്രൊഡ്യൂസർ സാർ രവിചേട്ടൻ അവർക്ക്, അതുപോലെ ഫെഫ്കയിലും മാക്ടയിലും സിനിമ ഇൻഡസ്ട്രിയിൽ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്ത മുൻപന്തിയിലുള്ള ഫെഫ്കയുടെ നെടുന്തൂണുകളിൽ ഒരാളായിട്ടുള്ള ഞാനേറെ ബഹുമാനിക്കുന്ന, പലപ്പോഴും എറണാകുളത്ത് സിനിമ സെറ്റുകളിലും മാക്ടയുടെ ഓഫീസിലും ഒക്കെ ആയിട്ട് വെച്ച് കാണാൻ ഭാഗ്യം കിട്ടാറുള്ള ആദരണീയനായ director Shri PK Baburaj sir അവർ. ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പലപ്പോഴും സഞ്ചരിക്കുന്നതും പല പല പരിപാടികളിൽ പങ്കെടുക്കുന്നതും ഏകദേശം 2000-ഓളം കൗൺസിലിംഗ് ഷോകളിലൂടെ 10-26ഓളം രാജ്യങ്ങൾ സഞ്ചരിച്ചും. ഇന്ന് രാവിലെ ഞാൻ ഇയാളോട് പറഞ്ഞു, ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരെ കാണുന്ന ആളാണ്. പക്ഷെ ഞാൻ കാണുന്ന പലരും ബുദ്ധി കൊണ്ടാണ് സ്നേഹിക്കുന്നത്. നേരത്തെ ബാബുചേട്ടൻ പറഞ്ഞ കണക്ക് എന്ത് കിട്ടും എങ്ങനെയുള്ള പ്ലാനിങ്ങിലൂടെ ബുദ്ധി കൊണ്ടാണ്. ആദരണീയനായ ഈ പരിപാടിയുടെ അധ്യക്ഷനും ഈ സിനിമയുടെ നെടുന്തൂണും എല്ലാം എല്ലാമായ ഗുരുതുല്യനായ ജ്ഞാനിയായ വലിയൊരു മനസ്സിനുടമസ്ഥനായ ഞാനേറെ ബഹുമാനിക്കുന്ന തേജസ് പെരുമണ്ണ സാർ അവർ, നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തു പോയ ആദരണീയനായ MP, ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് മറ്റൊന്നും തിരിഞ്ഞു നോക്കാതെ പണം എടുക്കാൻ മനസ്സ് കാണിച്ച പ്രൊഡ്യൂസർ സർ രവിചേട്ടൻ അവർക്ക്, അതുപോലെ ഫെഫ്കയിലും മാക്ടയിലും സിനിമ ഇൻഡസ്ട്രിയിൽ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്ത മുൻപന്തിയിലുള്ള ഫെഫ്കയുടെ നെടുന്തൂണുകളിൽ ഒരാളായിട്ടുള്ള ഞാനേറെ ബഹുമാനിക്കുന്ന, പലപ്പോഴും എറണാകുളത്ത് സിനിമ സെറ്റുകളിലും മാക്ടയുടെ ഓഫീസിലും ഒക്കെ ആയിട്ട് വെച്ച് കാണാൻ ഭാഗ്യം കിട്ടാറുള്ള ആദരണീയനായ director Shri PK Baburaj sir അവർ. ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പലപ്പോഴും സഞ്ചരിക്കുന്നതും പല പല പരിപാടികളിൽ പങ്കെടുക്കുന്നതും ഏകദേശം 2000-ഓളം കൗൺസിലിംഗ് ഷോകളിലൂടെ 10-26ഓളം രാജ്യങ്ങൾ സഞ്ചരിച്ചും ഇന്ന് രാവിലെ ഞാൻ ഇയാളോട് പറഞ്ഞു, ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരെ കാണുന്ന ആളാണ്. പക്ഷെ ഞാൻ കാണുന്ന പലരും ബുദ്ധി കൊണ്ടാണ് സ്നേഹിക്കുന്നത്. നേരത്തെ ബാബുചേട്ടൻ പറഞ്ഞ കണക്ക് എന്ത് കിട്ടും എങ്ങനെയുള്ള പ്ലാനിങ്ങിലൂടെ ബുദ്ധി കൊണ്ടാണ്, ഹൃദയം കൊണ്ടാണ് സ്നേഹിക്കുന്നത്. ആ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന വ്യക്തികളിൽ ഞാൻ എറണാകുളം കോഴിക്കോട് കണ്ട ഒരു വലിയ മനുഷ്യനാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള രവിചേട്ടൻ, രവി പുനത്തിൽ. അദ്ദേഹം നിഷ്കളങ്കനാണ്, ശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ empty vessel make noise എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം സംസാരിച്ചു കൊണ്ടേയിരിക്കും. കാരണം വേറെ ഒന്നും ഹിഡൻ അജണ്ടാസ് അദ്ദേഹത്തിനില്ല. അതുകൊണ്ടാണ് ഇന്ന് ഷോർട്ട് ഫിലിമുകൾ വെറുതെ മൊബൈലുകളിൽ എടുക്കുന്ന 500 രൂപയ്ക്കും 1000 രൂപയ്ക്കും മൊബൈൽ ഫോണിൽ ഷോർട്ട് ഫിലിം എടുക്കുന്ന ഇന്നത്തെ കാലത്ത് അദ്ദേഹം ലക്ഷങ്ങൾ ചെലവാക്കി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി വലിയൊരു സന്ദേശം വലിയൊരു സംവിധായകനെ കൊണ്ട് നമ്മുടെ നാടിന് വേണ്ടി എടുക്കാൻ മനസ്സ് കാണിച്ചത്. പലരുടെയും പണമുണ്ട്, അത് FD ആയിട്ടും മറ്റ് പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയിട്ടും പല രീതിയിലും കിടപ്പുണ്ട്. കുറേ പേർ അതിലെ പണം ഭൗതിക ലൗകിക വസ്തുക്കൾ വാങ്ങിച്ച് ആസ്വദിക്കാനും സുഖിക്കാനും ഉപയോഗിക്കും. പിന്നെ ഇന്നത്തെ ഫാസ്റ്റ് ഫുഡുകൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ വർഷം കൊണ്ട് റോഡ് നീളെ മന്തികളും കുന്തികളുമായിട്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് ലക്ഷങ്ങൾ ചെലവാക്കി തിന്നു കയറ്റും. അത് രാത്രിയാണോ പകലാണോ എന്നൊന്നുമില്ല. എന്നിട്ട് ഹോട്ടലുകൾ, ഫാസ്റ്റ് ഫുഡ് ഹോട്ടലുകൾ കൂടുതലായപ്പോൾ ഹോസ്പിറ്റലുകളും കേരളത്തിൽ കൂടുതലായി. എന്നിട്ട് അടുത്ത പണം മുഴുവൻ ആശുപത്രികളിലും മെഡിക്കൽ സ്റ്റോറുകളിലും ലാബുകളിലും പിന്നെ ഡോക്ടർമാർക്ക് കൊടുത്തിട്ട് അനാഥ പ്രേതം പോലെ ആരും എങ്ങും എത്താതെ ഒന്നും അറിയപ്പെടാതെ ജനിച്ചതിന് അടയാളം പോലുമില്ലാതെ ദ്രവിച്ചു തീരുന്നു, അല്ലെങ്കിൽ ചാമ്പലായി പോകുന്നു.
അതിന് പകരം താൻ ഉണ്ടാക്കിയ പണം, ഉണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു ഓഹരി പ്രവാചകന്മാർ പറഞ്ഞ പോലെ ദാനധർമാദികളായും സൽക്കർമ്മങ്ങളായും ചെയ്ത് അന്യരുടെ ഹൃദയങ്ങളിൽ വസിക്കാനൊരു മനസ്സുണ്ടായാൽ അതൊരു വലിയ അനുഗ്രഹമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അത് ബാബുചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ കൈയടിച്ചത് കാരണം ഞാൻ ചാരിറ്റി ഒത്തിരിയധികം നടത്തുന്ന ആളാണ്. അതുപോലെ തന്നെ തനിക്ക് സമൂഹത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വിഷനും മിഷനും ഉണ്ടെങ്കിൽ അതിന് ആരും സാമ്പത്തികം സഹായിച്ചില്ലെങ്കിലും സ്വന്തമായി ഉണ്ടാക്കിയ സമ്പത്ത് കൊണ്ട് ഇതുപോലെയുള്ള സിനിമകളും മറ്റ് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് താൻ ഇവിടെ നിന്ന് പോകുമ്പോഴും, ഇതാണ് സിനിമ എടുത്തു കഴിഞ്ഞാൽ, ഷോർട്ട് ഫിലിം എടുത്തു കഴിഞ്ഞാൽ, മ്യൂസിക് ആൽബം എടുത്തു കഴിഞ്ഞാൽ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ യൂട്യൂബ്, ഗൂഗിള് എത്ര കാലം ഈ ലോകത്തുണ്ടാവുമോ അത്രയും കാലം ആയില്യങ്കാവും രവി പുനത്തിൽ എന്ന് പറയുന്ന പ്രൊഡ്യൂസറും തേജസ് പെരുമണ്ണയും പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു സത്യം. കാരണം അത് വരും തലമുറകൾ കണ്ടുകൊണ്ട്. അതുകൊണ്ടാണ് നമുക്കിപ്പോഴും നസീർ സാറിൻ്റെതും ഉമ്മർ സാറിൻ്റെ, ഇപ്പോൾ സിനിമാ താരങ്ങളെ പലരും എടുക്കുമ്പോൾ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് നസീർ സാറ്. കാരണം മനുഷ്യത്വമുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന മിടുക്കനായ മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒത്തിരി ചാരിറ്റിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമ എടുക്കാനും അതിൻ്റെ പുറകിലേക്ക് ഇറങ്ങാനും ഒന്നും ആരും മടിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ഞാനിപ്പം വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന 3 വർക്കുകൾ എന്ന് പറയുന്നത് പ്രഗത്ഭരും പ്രശസ്തരുമായ വർക്ക് ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിലൊരു വർക്കെന്ന് പറയുന്നത് 15 ലക്ഷം രൂപയുടെ ഒരു വർക്കാണ്. മറ്റൊരു വർക്ക് കഴിഞ്ഞതെന്ന് പറയുന്നത് 20 രൂപയുടെയാണ്. ആ 20 രൂപയുടെ പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും ബാബുരാജ് ചേട്ടനെ അറിയാം. അദ്ദേഹം പേര് പെട്ടെന്ന് മറന്നു, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഓർമ്മ വരും, അപ്പം പറയാം. പിന്നെ ഇപ്പോൾ ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നത് 10-നും 15-നും ഇടയ്ക്കുള്ളതാണ്. അപ്പോൾ ഞാൻ തേജസേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഒരു സിനിമയെ സ്നേഹിച്ചുകൊണ്ട് സിനിമ എടുക്കാനാണെങ്കിൽ ഇന്നൊരു 10ഓ 15ഓ ലക്ഷം അല്ലെങ്കിൽ അതിന് 20 ലക്ഷത്തിനകത്ത് ഒരു നല്ല വൃത്തിയുള്ള നല്ല മൂല്യമുള്ള നല്ല സിനിമ എടുക്കാൻ പറ്റും. പിന്നെ പ്രൊമോഷനും കൂടെ വേണ്ടി വരുമ്പോൾ കുറച്ചുകൂടെ ചിലപ്പോൾ ചേർക്കേണ്ടി വരും. എന്തായാലും 5 കോടിയും 50 കോടിയും എടുത്തിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് 50 ലക്ഷവും 1 കോടി പോലും കിട്ടാത്ത ഒരുപാട് പ്രൊഡ്യൂസർമാരെയും സംവിധായകരെയും നേരിട്ടറിയാന്നുള്ളതാണ് നമ്മുടെ ഡയറക്ടറായ ബാബുരാജ് സാർ. എന്നാൽ 50 ലക്ഷത്തിനും 25 ലക്ഷത്തിനും 20-നും 10 ലക്ഷത്തിനും എടുത്തിട്ട് അത് 50 ലക്ഷവും 1 കോടിയാക്കി മാറ്റാൻ ഇന്ന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതൊരു ബിസിനസ്സും കൂടെ തന്നെയാണ്. പക്ഷേ പലപ്പോഴും ധൂർത്തുകളിൽ
നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, എന്നാലേ നമ്മളെ പോലുള്ളവർക്ക് പണി ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഗംഭീരമായ സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്നേഹത്തോടെ സ്നേഹാശംസ.
നിർവഹിച്ച രാജീവ് കൗതുകത്തിനെ ക്ഷണിക്കുന്നു. സാറിന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അതിന്റെ ബിഹാഫിൽ അക്സലായിരിക്കും അവാർഡ് വരുന്നത്.
ഒരു വലിയ കയ്യടിയേ, ഒരു വലിയ കയ്യടി, ഒരു വലിയ കയ്യടി.
അടുത്തതായി VTM Koya Perumanna. അടുത്തതായി
ഒരാൾ വേറെ കൂടെ ഉണ്ട്. അതും ഞങ്ങളുടെ സ്നേഹോപഹാരമാണ്.
അടുത്തതായി സിദ്ധാർത്ഥ് പിലാശ്ശേരി.
അടുത്തത്.
നാഗൻ അടിനാഗ പോകുന്നത്. പക്ഷെ ഇത് മൂന്നാമത്തെ വലിയ ഫംഗ്ഷനാണ്. ആദ്യത്തെ ഫംഗ്ഷൻ മുക്കം BCയിൽ, രണ്ടാമത്തെ എവിടുന്നാണ് അതിൻ്റെ ഷൂട്ടിംഗ് ചെയ്ത് അമ്പലത്തിൻ്റെ പുറത്ത് വെച്ചിട്ടുള്ള ഗ്രൗണ്ടിൽ മൂന്നാമത്തെ ഫംഗ്ഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ആയില്യങ്കാവ് സിനിമ കഥ എന്ന് പറഞ്ഞത് ഒരു സംഭവമായിട്ട് ഞാൻ പോയപ്പോൾ അത് സാറ് പറഞ്ഞ് ഇത് കുറച്ചുകൂടിയൊക്കെ ശരിയാക്കാണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാക്കി വീണ്ടും വരാൻ പറഞ്ഞു. പക്ഷെ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു രണ്ടാം ചെന്നപ്പോൾ. പക്ഷെ അദ്ദേഹം അത് വായിച്ച് നോക്കി ഇന്ന് ഈ ആയില്യങ്കാവ് എന്ന സിനിമ ഒരു സത്യജിത് റേ അവാർഡ് വാങ്ങാൻ എത്തിച്ചത് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സകലകല വല്ലഭൻ ആയ തേജസ് പെരുമണ്ണ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് അദ്ദേഹം ഏത് വാദം തൊട്ട് ഏത് സിനിമ എടുത്തിട്ടുണ്ടോ, ഏത് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടോ, അതൊന്നും ഇതുവരെ അവാർഡിന് അർഹത മുഴുവനും അവാർഡിന് അർഹത ഞാൻ അറിഞ്ഞത്. പക്ഷെ അത് അവസാനം ചെയ്തപ്പോൾ ആയില്യങ്കാവ് ഇതാ നിങ്ങളെ മുന്നിൽ തന്നെയാണ് ഇന്റർനാഷണൽ അവാർഡ് കിട്ടുമെന്ന് എന്നോട് പല ആളും ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉറക്കത്തിൽ പോലും പല ആൾക്കാർ.
ഓക്കെ.